2024 ഒക്ടോബർ മാസത്തെ കണക്കനുസരിച്ച് ഇന്ത്യൻ സിനിമാ നടികളിൽ ആരൊക്കെയാണ് വലിയ സമ്പന്നർ എന്ന് നോക്കാം. ആദ്യ 10 സ്ഥാനങ്ങളാണ് പരിഗണിക്കപ്പെടുന്നത്. 10-ാം സ്ഥാനത്ത് കത്രീന കൈഫാണ്. സിനിമയിൽ പഴയതുപോലെ സജീവമല്ലാത്ത കത്രീനയ്ക്ക് നിരവധി ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. ലെൻസ്കാർട്ട്, ട്രോപ്പിക്കാന, സ്ലൈസ് പോലെയുള്ള നിരവധി പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് കത്രീന കൈഫ്. ആസ്തി 225 കോടി. ഒമ്പതാം സ്ഥാനം കാജോൾ. ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ, കുച്ചു കുച്ചു ഹോത്താ ഹെ തുടങ്ങി നിരവധി സിനിമകളിലൂടെ ഒരു കാലത്ത് ഹിന്ദി സിനിമാ ലോകത്തെ സ്റ്റാർ ആയിരുന്ന കാജോളിനിപ്പോൾ സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുകളും സ്റ്റാർട്ടപ്പുകളുമൊക്കെയായി വേറെയും നിക്ഷേപങ്ങളുണ്ട്. ആസ്തി 240 കോടി. 8. മാധുരി ദീക്ഷിത്. 90-കളിലെ ബോളിവുഡിലെ ഏറ്റവും മികച്ച നടി. ഇപ്പോൾ സിനിമകളിൽ സജീവമല്ലെങ്കിൽ പോലും ഡാൻസ് അക്കാഡമി, ഫിറ്റ്നസ് സ്റ്റാർട്ടപ്പുകളിലെ നിക്ഷേപങ്ങൾ, മറ്റ് ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെയായി സജീവം. പ്രമുഖ റിയാലിറ്റി ഷോയായ ഡാൻസ് ദിവാനയിൽ ജഡ്ജി കൂടിയാണ്. ആസ്തി 250 കോടി. 7. അനുഷ്ക ശർമ്മ. സിനിമയ്ക്കുപരി സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയുമുണ്ട് അനുഷ്ക ശർമ്മയ്ക്ക്. നിവിയ പോലെയുള്ള പ്രമുഖ ബ്രാൻഡുകളുടെ അംബാസഡർ കൂടിയാണ് അനുഷ്ക. പുറമെ നിരവധി ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുകളുമുണ്ട്. ആസ്തി 350 കോടി. 6. കരീന കപൂർ. സിനിമാ കരിയറിന് പുറമെ ലക്സ്, കോൾഗേറ്റ്, ലിംക പോലെയുള്ള പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് കരീന. കൂടാതെ നിരവധി ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുകളുമുണ്ട്. ആസ്തി 485 കോടി. അഞ്ചാം സ്ഥാനം ദീപിക പദുക്കോൺ. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടികളിൽ ഒരാളാണ് ദീപിക. സിനിമയ്ക്ക് പുറമെ സ്വന്തം സ്കിൻ കെയർ ബ്രാൻഡുമുണ്ട്. കൂടാതെ ചില ആഗോള ബ്രാൻഡുകളുടെ ഗ്ലോബൽ അംബാസഡറുമാണ്. ആസ്തി 500 കോടി. നാലാം സ്ഥാനം ആലിയ ഭട്ട്. ബോളിവുഡിൽ വളരെയേറെ താരമൂല്യമുള്ള നടിയാണ് ആലിയ ഭട്ട്. സിനിമയ്ക്ക് പുറമെ ഫാഷൻ ബ്രാൻഡിങ്ങുമുണ്ട്. കൂടാതെ നിരവധി സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപകയുമാണ്. ആസ്തി 550 കോടി.
മൂന്നാം സ്ഥാനം പ്രിയങ്ക ചോപ്ര. ബോളിവുഡിലും ഹോളിവുഡിലും തിളങ്ങിയ പ്രിയങ്ക ചോപ്രയുടെ മറ്റ് വരുമാന സ്രോതസ്സുകൾ ജ്വല്ലറി ബ്രാൻഡിംഗ്, ബിസിനസ്, വാണിജ്യ നിക്ഷേപങ്ങളുമൊക്കെയാണ്. സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനിയുമുണ്ട്. ആസ്തി 650 കോടി. രണ്ടാം സ്ഥാനം ഐശ്വര്യ റായ്. മുൻ ലോകസുന്ദരിയും ബോളിവുഡിലെ മികച്ച നടിയുമാണ് ഐശ്വര്യ. സിനിമ, പരസ്യമേഖല എന്നിവയാണ് പ്രധാന വരുമാന സ്രോതസ്. കോൾഗേറ്റ് പോലെയുള്ള പ്രമുഖ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് ഐശ്വര്യ റായ്. ആസ്തി 860 കോടി. ഒന്നാം സ്ഥാനം ജൂഹി ചൗള. രണ്ടാം സ്ഥാനക്കാരി ഐശ്വര്യ റായിയുടെ സമ്പാദ്യമായ 860 കോടിയേക്കാൾ വളരെയേറെ മുന്നിലാണ് ജൂഹി ചൗളയുടെ സമ്പാദ്യം, 4600 കോടി. ഇപ്പോൾ സിനിമാ മേഖലയിൽ സജീവമല്ലെങ്കിൽ പോലും ബിസിനസ് മേഖലയിൽ വളരെയധികം സജീവമാണ് ജൂഹി ചൗള. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന IPL ടീമിന്റെ അഥവാ KKR IPL ടീമിന്റെ സഹ ഉടമ കൂടിയാണ് ജൂഹി. കൂടാതെ റെഡ് ചില്ലീസ് എന്ന ബിസിനസ് ഗ്രൂപ്പിന്റെ സഹസ്ഥാപകയുമാണ് ജൂഹി ചൗള.